Hello, welcome back to our Palakkadan കുറുമ്പൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ദച്ചു കുറുമ്പൻ്റെ ഫസ്റ്റ് ഡേ സ്കൂളാണ് കേട്ടോ. അപ്പം നമ്മുടെ തുമ്പിക്കുട്ടിയും ഋതുക്കുട്ടിയും ഇന്നലെ ഞാൻ കുടുംബ വീട്ടിൽ പോയപ്പം എൻ്റെ കൂടെ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ നല്ല ഉറക്കത്തിലാണ്. ഇന്നലെയൊക്കെ പതിനൊന്ന് പന്ത്രണ്ട് മണിയായിട്ടോ കളിച്ചിട്ടൊക്കെ ഉറങ്ങുമ്പം. അപ്പോൾ അവർ നാലാളും അവിടെ കിടക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിതാ മേലെ ഉറങ്ങുന്നുണ്ട്. രാവിലെ സമയം ആറ് ഇരുപതായി. എണിച്ചത് ഇന്നും പറഞ്ഞിട്ട് ഋതുക്കുട്ടി തയ്ച്ച് വന്നിട്ടുണ്ട്. ചായ വേണോ ബിസ്ക്കറ്റ് വേണോ?
ചായ വേണ്ട, ഉറങ്ങണ്ട ഉറങ്ങണ്ട.
ഏയ് ഇനി ചായ കുടിക്കണം.
അയ്യോ, നീ ചായ വെച്ചാണ് പിന്നെ
ഞാനും വേണോ?
എന്ത് വേണടി?
കൊച്ചട്ടി വേണോ?
കൊച്ചു ടി വി.
ഇപ്പം എന്തിൻ്റെ സൗണ്ടാണ് കേട്ടത്? എന്തിൻ്റെ സൗണ്ടാ ഇപ്പോൾ കേട്ടെൻ്റെ കുട്ടി? പീക്കോൻ്റെ സൗണ്ട് കേട്ടാ?
പീക്കോ പറഞ്ഞ എന്താണ്?
പീക്കോ കണ്ടാ? അപ്പോൾ രാവിലെ ഇവിടെ എപ്പോഴും മയിൽ വരും കേട്ടോ. അപ്പോൾ കാടിൽ നിന്നും വീട്ടിലേക്ക് ഇറങ്ങി മയിൽ. അപ്പം അതിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് നമ്മുടെ ഋതുക്കുട്ടി പീക്കോക്ക് എന്ന് പറഞ്ഞത്. കൂടെ ആൾ സെറ്റാണ്. എഴുന്നേറ്റ് നിന്നമ്മ പറഞ്ഞു വന്നു. കുറച്ച് സമയം അമ്മ എടുത്തു. അത് കഴിഞ്ഞാൽ കൊച്ചു ടീ വെച്ച് കൊടുത്തിരിക്കും. അപ്പം ഇവർ കൊണ്ടുപോകുന്ന ബോ ബാഗിനകത്തും സ്നാക്സ് ബോക്സ്, വാട്ടർ ബോട്ടിലൊക്കെ നമ്മളെ പേര് അതിനകത്ത് എഴുതി വെക്കണം. കാരണം ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് ദച്ചൂസിനറിയാം, എന്നിരുന്നാലും നമ്മൾ ഒട്ടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ ഈ നെയിം സ്ലിപ്പ് ഒട്ടിക്കുകയാണ്. ദച്ചൂസ് ഉറക്കമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ സ്നാക്സ് ബോക്സിൽ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിലും ഇതാ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ബാഗിൽ ഒട്ടിച്ചിട്ടുണ്ട്. ചക്കര ഋതുക്കുട്ടിയാണ് രാവിലെ എഴുന്നേറ്റിട്ട് നല്ല കുട്ടിയായിട്ടിരിക്കും. കരയൊന്നുമില്ല എൻ്റെ മുത്തില്ലേ? അല്ലേ എൻ്റെ ചക്കര നല്ല കുട്ടിയായിരിക്കില്ലേ? മയില് ഋതുക്കുട്ടി മയില്, മെല്ലെ വാ, ഇങ്ങട് വാ, ഇതേ കൂടെ നോക്ക്. ഹലോ ഗൈസ്, ഇവിടെ മയില് വന്നിട്ടുണ്ട് ഗൈസ്. അയ്യോ കണ്ടാ? അതാ ഇതേ കൂടെ മെല്ലെ വാ. കണ്ടാ കണ്ടാ കണ്ടാ? വസുവിനെ എപ്പോഴും സ്കൂളിലേക്ക് വിടാൻ വരുന്നത് അച്ഛനാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ അവിടെ നിന്ന് വന്നു, വരുന്നില്ല എന്ന് പറഞ്ഞു. രാവിലെ വയ്യാന്ന് പറഞ്ഞിട്ട് കേട്ടോ, തല കറങ്ങുന്നു, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ വേണ്ട അച്ഛാ, അച്ഛൻ റെസ്റ്റ് എടുത്തു എന്ന് പറഞ്ഞു. പാവം, എന്നിട്ട് മനസ്സിലാക്കാതെ അച്ഛൻ വീണ്ടും രാവിലെ ഇതാ വേഗം വന്നു കേട്ടോ. അച്ഛന് വയ്യ, ഇനി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. അപ്പോൾ ഗൈസ് സ്കൂളിലൊക്കെ കഴിഞ്ഞ് ഇനി കുറുമ്പനെ വിളിക്കാൻ വേണ്ടി പോകട്ടോ. ഉണർത്താം. ഞാൻ എട്ട് ഒമ്പത് മണിയാകുമ്പോഴാണ് സ്കൂളിൽ എത്തേണ്ടത്. അപ്പോൾ സമയം ഇപ്പം ഏഴ് മണിയായി. ഇപ്പം തന്നെ വെളുത്താൽ പല്ല് തേച്ചെല്ലാം കഴിയാൻ സമയം കിട്ടുള്ളൂ. നമുക്ക് വിളിക്കാം. അപ്പോൾ നമുക്ക് വിളിക്കാം, ദച്ചുവേട്ടനെ വിളിക്കാം നമുക്ക്.
ചുവട്ടായി ഏച്ചുവോ ദച്ചുനെ ദച്ചുനെ ദച്ചു.
ദച്ചു ദച്ചേട്ടാ, ദച്ചേട്ടാ സ്കൂളിൽ പോണ്ടേ ചേക്കി?
ദച്ചുവാ ദച്ചുവാ ദച്ചുവേ, സ്കൂളിൽ പോണ്ടേ? തുമ്പിക്കോശി അവിടെ ഉറങ്ങട്ടെ, അതാണ്.
ദച്ചു
ദച്ചുവേ, ദച്ചു പാപ്പേ,
ഗൈസ്, എണിക്കാൻ പറയുമ്പോൾ അവിടെ കിടന്ന് ഇങ്ങനെ തിരിയുന്നുണ്ട്. എത്ര ദിവസം പതിനൊന്ന് മണിക്കല്ലേ എഴുന്നേറ്റിരുന്നത്, അതുകൊണ്ട് ഇപ്പോൾ എഴുന്നേക്കാൻ പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് എനിക്ക് ദച്ചു സാർ, ദച്ചു സ്കൂളിൽ പോണ്ടേ?
തുമ്പിക്കോശി നിക്ക്.
വകുവേട്ടനെ വിളിക്കാൻ പോയാൽ തുമ്പിക്കുട്ടി എണിച്ച് വന്നു. ദച്ചുവേട്ടനെ വിളിക്കാൻ പോയ എന്ത് വേണം എൻ്റെ മോന്?
എന്ത് വേണ? എല്ലാ എണിച്ചില്ലാന്ന് എന്താ പറഞ്ഞു വരുന്നേ?
എണിച്ച്
ഉറങ്ങ ഉറങ്ങ, എൻ്റെ മുമ്പ് ഉറങ്ങും.
വെള്ളവാ, വെള്ളം വേണ?
ഓ രാവിലെ എണിച്ചത് രണ്ട് രണ്ട് മക്കളും കരയില്ല എണിച്ചാലടി സ്വത്തുക്കൂടെ എണിച്ചത് എന്താ അതിനെ മറ്റേ വിളിച്ചിന്?
ഓ, എന്റെ മുത്തിന് വെള്ളം തരാലോ.
ആ വെള്ളം കൊക്കൂ കുട്ടി, വെള്ളം കൊക്കടി.
വെള്ളം വേണ? അമ്മേ,
രാവിലെ എണിച്ചതും വെള്ളം കുടിക്കും. ഇത് കുട്ടി വെള്ളത്തിൻ്റെ ആളാണ്, വാട്ടർ ടാങ്ക് അല്ലേ?
ഋതു അല്ല തുമ്പി.
ആ അത് ആ അത് ആ ഓ ഇതിൽ ഫോട്ടോ ആരൊക്കെയുണ്ട്?
അത് ഏട്ടൻ്റെ ഏട്ടൻ്റെ
ലച്ചുവേട്ടാ, ആൻറ്റി, ലച്ചുവേട്ടാ. ആ എൻ്റെ മാ പറയണ ഫോട്ടോയിലും അത് ഒട്ടിച്ചിരിക്കല്ലേ.
ഇതോ വെള്ളം വേണം ഇങ്ങോട്ടി.
ലച്ചോട്ട, വച്ചോട്ട, ആൻറ്റി, പപ്പ.
വെള്ളം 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 വെള്ളം.
കൊച്ചിന് നല്ല കുട്ടിയാണല്ലേ? അല്ലേ തുമ്പിക്കുട്ടി?
എൻ്റെ പേരൊക്കെ
കരയൊന്നുമില്ല, നല്ല കുട്ടികളാണ്. ഉറക്കം നല്ല രാത്രി സുഖമായി കളിച്ച് ഉറങ്ങി. പക്ഷേ ഏട്ടന്മാർ രണ്ടുപേരും എഴുന്നേറ്റില്ല കേസ്. ഇതാ ഏട്ടന്മാർ രണ്ടുപേരും അവിടെ കിടക്കാണ്. പക്ഷേ എഴുന്നേറ്റിട്ടുണ്ട് കേസ്. ഇനി പല്ല് തേക്കാൻ വേണ്ടി പോവാണ്. വന്നത് എന്താ കുറച്ച് സമയം ഇവിടെ ഇരുന്ന് കൊച്ചു ടി വി കാണാൻ വേണ്ടിയിട്ട് അല്ലേ മുത്തുമണി? ആ എൽ കെ ജി പോവാണ് എൻ്റെ കുട്ടി. ഇതാ തുമ്പിക്കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്, ഇതാ റീതിക്കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താ പല്ലാ എന്ത് തേക്കണം? എന്താ തേക്കണ്ടേ?
പിന്നെ
ഓ പല്ല് തേക്കണം. അതാ വസുവാട്ടം എഴുന്നേറ്റ് വന്നു. മുന്നിൽ നമ്മുടെ ഋതുക്കുട്ടിയും തുമ്പിക്കുട്ടിയാണ് നിൽക്കുന്നത് കേട്ടാ. വേഗം പല്ല് തേക്കാൻ പിന്നെ എൻ്റെ അടുത്ത് പേസ്റ്റൊക്കെ തരാൻ പറയാണ്.
ആ
എന്ത് ബ്ലൂ കളർ
ഇത് ബ്ലൂ നിക്ക്, എന്റെ മകൻ തരും തരും.
എന്താ ഏട്ടൻ അവിടെ ഇരുന്ന് ഉറങ്ങണു, ഏട്ടൻ അവിടെ ഇരുന്ന് ഉറങ്ങണു.
ഇതാ തരാ തരാ.
തുമ്പിക്കുട്ടി പിണങ്ങി നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഋതുവിന് ആദ്യം പേസ്റ്റ് തേച്ച് ബ്രഷ് കൊടുത്തപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് വഴക്കായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. പല്ലടി ഋതു ഉപ്പിടാൻ ജാതി. ഇതാ നമ്മുടെ അവിടെ ഈ പതിനെ പറയണ പേരാണ് ഗൈസ്, ഉപ്പിടാൻ ജാതി.
ഉപ്പ് പൊടിയല്ലേ?
ആ
ഉപ്പ് പൊടിയല്ലേ?
ആ ഉപ്പ് പൊടി,
ഉപ്പ് പൊടിയല്ലേ?
തുപ്പ് തുപ്പ്.
ഉപ്പ് ഉപ്പ് പൊടി, ഉപ്പിച്ച, ഉപ്പ് ചടി, ഉപ്പ് പൊടി.
ഉപ്പ് ചാടി.
ദച്ചുവേട്ടനെ കുളിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ ദച്ചുവേട്ടനെ കുളിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ കുച്ചന
എന്നാ പാപ്പ കുടിക്ക്, പാപ്പ കുടിക്ക്. എന്നാ പാപ്പ, എന്നാ പാപ്പ ഇതാ, ഓടി വാ.
ലച്ചുവിനെ കുളിപ്പിക്കാൻ പറഞ്ഞപ്പോ ഇവര് രണ്ടാളെ ഇവര് രണ്ടാളെ
ചായ ഉണ്ടത്, ചായ കുടിച്ചാൻ
ചായ.
അമ്മോ, ചായ കുട്ടികൾക്ക് കുടിക്കാൻ പറ്റില്ല.
പറ്റില്ല.
വിളിക്കോട് നിക്കെന്താണ് അത് അവൾക്കൂടെ
ബുദ്ധി ബുദ്ധി പോകും.
അവൾക്ക് കൊടുക്കും, അവൾക്ക് കൊടുക്കും പാല്.
ആ, എന്റെ മുത്ത പാല കുടിച്ച പാൽ.
ആ ക്ലാസ് ചോപ്പ്.
ഇവിടെ വാ, നീ പിണങ്ങണ്ട, ഇവിടെ വാ, ഇവിടെ വാടാ, കുളിപ്പിക്കാം.
അന്നെ കുളിപ്പിക്കാ, വാ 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 കുളിപ്പിക്കാ വാ. ഇതാ ചായ വെച്ചിട്ടുണ്ട്, മിക്സ് ചെയ്ത് കൊടുക്കിത്തിരി ചായ. അമ്മ പണങ്ങണ്ട, എൻ്റെ മേനെ കുളിപ്പിക്കാം.
എല്ലാവരും കുളിച്ചവാ കിടക്കണ നോക്കടേ അവിടെ.
ദച്ചു കുളിച്ചിട്ട് കുടിക്കാന്ന് പറഞ്ഞതിനാണ് ഈ പണങ്ങി എൻ്റെ കുട്ടി കിടക്കണത് ഗൈസ്. ഇതാണ്ട സങ്കടം വന്ന് കിടക്കണത്. അപ്പോൾ നമ്മൾ ദച്ചുവിനെ എല്ലാവരും ഒരുമിച്ച് കുളിപ്പിക്കാം അല്ലേ? വരി ബാ. കുളിക്കണ്ടെങ്കിൽ ആദ്യം ദേ തുമ്പിക്കുട്ടിക്ക് കുളിക്കണം. ഒരു ദിവസം നാല് പ്രാവശ്യം കുളിക്കണം തുമ്പിക്കുട്ടി. ഏ ബാ ഒരുമിച്ച് കുളിക്കാം, വരി ഷവറിൽ കുളിക്കാം, വരി ബാ.
നമുക്ക് എല്ലായിടത്തും കൂടി കുടിക്കാം. ഞാൻ
ആ എൻ്റെ മേനെ ബാ ബാ, എല്ലാവരും വരും കുളിക്കാൻ വരി. ആ തുമ്പി
തുമ്പ് വേണ്ടത്.
അതെന്താണ്, എല്ലാവരും ഒരുമിച്ച് കുളിക്കുക, തുമ്പിയും എല്ലാവരും ഒരുമിച്ച് കുളിക്കുക. ആ ഇതാ ഒരുമിച്ച് കുളിക്കണം, ഇവർക്കൊക്കെ ഒരുമിച്ച് കുളിക്കണം.
ഓ, തുമ്പി കുടിച്ചു കഴിഞ്ഞു.
കുളിക്കുക അല്ലെങ്കിൽ രാവിലെ കുളിക്കാൻ പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടികളാണ് ഇതൊക്കെ കുളിക്കാൻ വേണ്ടത്. എൻ്റെ സ്വത്തുമണി എണിച്ച് കിടക്കുകയാണ് കൂട്ടുകാട്ടന്മാരെ. ആമ കുച്ച് കഴിയുമ്പോഴേക്കു സ്വത്തേച്ചാ കുഞ്ഞിപ്പെണ്ണേച്ചാ.
എന്നാ കുഞ്ഞി
അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളത്തിനെയൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മുടെ വസക്കുട്ടി ദച്ചൂസിന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. യൂണിഫോം ഇട്ടിട്ട് പോകണ്ട, തിങ്കളാഴ്ച മുതൽ യൂണിഫോം മതി. മൂന്ന് ദിവസം അവർക്ക് ഹാഫ് ഡേ ഉള്ളൂ. അപ്പോൾ പാൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ സമ്മതിച്ചില്ല. അതാണ് സന്തോഷമില്ലാത്തത് കുറുമ്പൻ്റെ മുഖത്ത്. അങ്ങനെ അമ്മ ദാ വിളക്കൊക്കെ വെച്ചു. അപ്പോൾ ദച്ചൂസിൻ്റെ അടുത്ത് പറഞ്ഞു തൊഴുതിയിട്ട് വേണം പോവാമെന്ന്. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിയും തൊഴുതാൻ വന്ന് നിൽക്കുന്നുണ്ട്.
നല്ല കുട്ടിയാണ്, പഠിക്കണേ. അമ്പാട്ടി, അമ്പാട്ടി പറ, രസിക്കണേ പറ.
ആ ആ ആ
ഇത് ഞാൻ
അത് കുളവാകും കുളവാകും. ഒറ്റക്കിട്ട് ആ കണ്ണാടി നോക്കാണ്ടിട്ട് കാണും. ആ മതി, ഒറ്റക്കിട്ട് മതി അമ്മ അവൻ്റെ ഇഷ്ടത്തിന്. ശരി. തുമ്പിനെയും ഋതുവിനെയും കൊണ്ടുവന്നപ്പം ഞാൻ അവർക്കുള്ള ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കുടുംബ വീട്ടിൽ നിന്ന്. അപ്പം ദച്ചൂസിൻ്റെ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. അപ്പം വലിയ വലുതായിരിക്കും, അപ്പോൾ അവരുടെ ഇഷ്ടത്തിനെ അവർ ഇടുകയുള്ളൂ. അപ്പോൾ തുമ്പിക്കുട്ടിയുടെ വിചാരം തുമ്പിക്കുട്ടി സ്കൂളിൽ വരുന്നുണ്ട് എന്നാണ്.
കേക്കാൻ പറ്റില്ല, സ്കൂളിൽ പോകുമ്പോ മേലെ കേക്കാൻ പറ്റില്ല
അപ്പോൾ തലമുടിയൊക്കെ ഇതാ ചീവി കുറിയൊക്കെ ഇട്ട് എല്ലാം അമ്മയൊക്കെ ഇതാ ദച്ചൂസിന് മുടിയൊക്കെ ചീവി കൊടുക്കുകയാണ്.
അല്ലേ?
നമുക്ക് ഉമ്മൊക്കെ രണ്ടുപേർക്കും കൂടി ഒപ്പം.
കുഞ്ഞാൻ്റെ അടുത്ത് സ്കൂളിൽ പോവാന്ന് പറയ്.
പിന്നെ അട്ടിക്കളി പോകാന് വേറെ ആകുമ്പോഴേക്കും അത് പറഞ്ഞിട്ട് എന്റെ മുട്ട് വലുതായി ഇത്രയും കൂടി ഇത്രയായ ഇത്രയായ ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കാൻ.
ആ ആ വാങ്ങിച്ചു കൊടുക്കുന്ന
ഇത്തിരി വലുതായ
കുഞ്ഞാട്ടെ എൽ കെ ജി പോവാണ്.
ചോക്ലേറ്റ് മേടിച്ചിട്ടില്ല.
അങ്ങനെ സ്കൂളിൽ പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ രാജേഷേട്ടൻ വീഡിയോ ഒക്കെ കോളൊക്കെ ചെയ്ത് കുടുംബനായിട്ട് സംസാരിച്ചു. അതൊക്കെ റെഡിയായി കഴിഞ്ഞ ശേഷം സൈക്കിൾ ചവിട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഒരു റൗണ്ട് സൈക്കിളൊക്കെ ഇതൊക്കെ ചവിട്ടിയിട്ട് വന്നിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവർക്ക് മൂന്ന് ദിവസം ഹാഫ് ഡേ ആയതുകൊണ്ട് സ്നാക്സും വെള്ളവും മാത്രം കൊണ്ടുപോയാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം എന്താ ബാഗിലാക്കുന്നുണ്ട്. ലഞ്ച് കിറ്റിൽ പറഞ്ഞപ്പോൾ അതിൽ വേണ്ട ബാഗ് മതി എന്ന് പറഞ്ഞു കുറുമ്പൻ. ഹലോ കൂട്ടുകാരെ, നമ്മുടെ ദച്ചൂസ് എൽ കെ ജി പോവാണ് അല്ലേ? ഹാപ്പിയാണോ? ഹാപ്പിയാണോ കുട്ടി? അങ്ങോട്ട് പോകണ്ട, അവിടെ വാ. പാവം വരണ്ടെന്ന് പറഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഇരിക്കുകയാണ്. പുതിയ ഡ്രസ്സൊന്നും അവിടെ നിന്ന് എടുത്തിട്ട് വന്നില്ല ഗൈസ്. അപ്പോൾ ദച്ചുവിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് ഷൂ ഒക്കെ ഇട്ടിട്ട് ആളിരിക്കുകയാണ് അല്ലേ? ആന്ന് പാവം. അപ്പോൾ ആൻറ്റി ഫോട്ടോ എടുക്കുക, എല്ലാവരും പോയി വന്ന് നിൽക്കുകയെന്ന് പറഞ്ഞപ്പോൾ ആദ്യം തുമ്പിക്കുട്ടി ഓട്ടി വന്നിട്ട് ഉന്തും തള്ളുമായിരുന്നു എന്നെ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞിപ്പെണ്ണും എല്ലാവരും കൂടി ഇതാ ഒരു ഫ്രെയിമിൽ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഒരു ഫോട്ടോ എടുത്തു ഗൈസ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ കുടുംബം ഇതാ പോകാൻ റെഡിയായി ബാഗ് തൂക്കി. അപ്പോൾ ഒരു ഫോട്ടോ അമ്മ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പം നിന്ന് തന്നിട്ടുണ്ട്. ഇതാണ് ആ എടുത്ത ഫോട്ടോസ്. പിന്നെ അമ്മയ്ക്ക് ഇതാ ചക്കര ഉമ്മ കുഞ്ഞുവായ്ക്ക് ഉമ്മ കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇതാ അമ്മയ്ക്കും കുഞ്ഞുവായ്ക്കൊക്കെ ഉമ്മ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദച്ചൂസ് ഇതാ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. അച്ഛനും ഞാനും വസുക്കുട്ടിയും കൂടിയിട്ടാണ് പോകുന്നത്. ആ വസുക്കുട്ടി നമ്മുടെ ദച്ചൂസിൻ്റെ സ്കൂള് കണ്ടിട്ടില്ലേ അമ്മ എന്ന് പറഞ്ഞതുകൊണ്ടാണ് വസുക്കുട്ടീനെ സ്കൂളിൽ വിടാതിരുന്നത് കേട്ടോ. അപ്പം അച്ഛൻ്റെ കൂടെ വസു കയറി, എൻ്റെ കൂടെ കുറുമ്പൻ ദച്ചും കയറിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മുടെ വസുക്കുട്ടീനെയാണ്. അപ്പോൾ വസുക്കുട്ടിയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഭയങ്കര തിരക്കാണല്ലോ, കുട്ടിപ്പട്ടാളം നിറയുള്ളതുകൊണ്ടാണ് അതുകൊണ്ട് വസുവിൻ്റെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിർത്തിയിട്ട് വസുവിനെ ഒരു ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വസുവിൻ ദച്ചൂസിൻ്റെ കൈയും പിടിച്ചിട്ട് പോകുന്നുണ്ട് വസുവായിട്ട് കേട്ടോ. അപ്പോൾ സ്കൂള് എത്ര വലുതാണ്, എൻ്റെ സ്കൂളിൻ്റെ എത്ര വലുതാണെന്നൊക്കെ അറിയാനാണ് നമ്മുടെ വസുവേട്ടൻ്റെ വരവ്. അപ്പോൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എത്ര പേരുണ്ട് സ്കൂളിൽ, അത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു ഗൈസ്, കുട്ടികളുടെ കരച്ചിലും ബഹളവും ഒക്കെ ഉണ്ട്. പിന്നെ വസുക്കുട്ടി ദച്ചൂസ് ഓൾറെഡി അവിടെ പോയതുകൊണ്ട്, പ്രീ കെ ജി പോയതുകൊണ്ട് അവന് വലിയ കരച്ചിലൊന്നും ഇല്ലായിരുന്നു. എന്നെ ഓട്ടോയിൽ വിട്ടുകൂടായിരുന്നോ അമ്മ എന്നാണ് ആദ്യം ചോദിച്ചത് കേട്ടോ. പിന്നെ ഫോട്ടോ എടുക്കാനൊന്നും താല്പര്യമില്ലായിരുന്നു, വേഗം അതിനകത്ത് കയറി പോകണം. അതുകൊണ്ട് ഞാൻ വൈകിച്ചതുകൊണ്ട് മുഖത്ത് ആ ഒരു പരിഭവവും ആ സ്മൈലൊന്നും കറക്റ്റായിട്ട് വന്നില്ല. പിന്നെ വസുവിൻ്റെ അടുത്ത് കൊണ്ടാക്കാൻ പറഞ്ഞപ്പോൾ നാണക്കേടാണമ്മ എന്ന് പറഞ്ഞ് ബാക്കി മാറി നിന്നു. അപ്പം ഞാൻ തന്നെ കൊണ്ടാക്കി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇത് എൻ്റെ കൂട്ടുകാരൻ്റെ വൈഫും മോളുമാണ്. അപ്പം നമ്മുടെ ദച്ചൂസിൻ്റെ ക്ലാസ്സിലാണ് ആമിക്കുട്ടി കേട്ടോ.
അപ്പോൾ ചിരിക്കാൻ പറഞ്ഞു. അച്ഛൻ രാജേഷേട്ടൻ്റെ ഒപ്പമാണ് വർക്ക് ചെയ്യുന്നത്, ഫ്രണ്ട്. അപ്പോൾ ഞാൻ അയച്ചു കൊടുക്കട്ടെ ചിരിക്കുന്നു പറഞ്ഞൊരു ഫോട്ടോ എടുത്തു. അങ്ങനെ ഞങ്ങളിതാ അവനെ ആക്കിയിട്ട് ഇനി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വിളിക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും വസുക്കുട്ടിയും കൂടിയിട്ട് ഇതാ വിളിക്കാൻ വേണ്ടി വന്നേക്കാണ്. വസുവിനിപ്പോൾ പഴയ പോലെ വീഡിയോയിലൊക്കെ നിൽക്കാൻ ഭയങ്കര മടിയാട്ടോ. ഇപ്പം അങ്ങനെ നിൽക്കാൻ പറഞ്ഞാൽ കേൾക്കൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ദച്ചൂസിൻ്റെ സ്കൂള്. അപ്പം ഞങ്ങൾ ഞങ്ങൾ വൈകിയോന്ന് പറഞ്ഞ് നോക്കുമ്പോൾ കുറേ പാരൻസ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പതിനൊന്ന് അമ്പതൊക്കെ ആയപ്പോൾ കുട്ടികളെ വിട്ടു തുടങ്ങി കേട്ടോ. അപ്പോൾ ഭയങ്കര കരച്ചിൽ മേളൊക്കെയാണ്. അപ്പം ഇവ എന്തായാലും ഫസ്റ്റ് ഡേ നമ്മുടെ ദച്ചൂസ് ഫസ്റ്റ് പ്രീ കെ ജി വിട്ടപ്പോൾ കരഞ്ഞൊന്നുമില്ലായിരുന്നു, ഹാപ്പി ആയിരുന്നു. അതുപോലെ ഇപ്പോഴും ആൾ കരയൊന്നുമില്ല എന്നറിയാം, കാരണം ടീച്ചേഴ്സിനെയൊക്കെ പരിചയമുണ്ടല്ലോ, പിന്നെ കൂടെ അറിയുന്ന രണ്ട് ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ പിന്നെ കരയില്ല എന്ന് കരയില്ല ദച്ചൂസ്. അപ്പം എല്ലാവരും പാരൻസിൻ്റെ മുഖത്തൊക്കെ ആ ഒരു ആദ്യം കാണാൻ എൻ്റെ മോള് കരഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ കുറേ പേര് അവിടെ ഭയങ്കര കരച്ചിലാണ്, എൻ്റെ അമ്മനെ കാണാനില്ല, എൻ്റെ അമ്മ വന്നിട്ടില്ല എന്നുള്ളതൊക്കെ പറഞ്ഞ് പാവം ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഓ
Yeah, you do one thing. Take them there. You let them play there. Take these. Those who are not playing, you can take them. Those who are not crying, you take them there. From there we can take.
അപ്പോൾ ഇതാ എൻ്റെ ഫ്രണ്ടിൻ്റെ മോള് ആമിക്കുട്ടി ഇതാ കരയാതെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആദ്യം രാവിലെ കരഞ്ഞു ഇപ്പോൾ ആൾ ഓക്കെയാണ്. പിന്നെ നമ്മുടെ ദച്ചൂസ് ഇതാ ബലൂണൊക്കെ പിടിച്ച് മുന്നേ ഇറങ്ങി വരുന്നുണ്ട്, കരച്ചിലൊന്നുമില്ല. എന്നെ ഓട്ടോയിൽ വിടമ്മ, ഞാൻ ഓട്ടോയിൽ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പം നേരത്തെ കഴിഞ്ഞ വർഷം വന്ന ഓട്ടോയിൽ ഇതാ ആൾ കയറാൻ വേണ്ടി പോവാണ്, കാരണം എൻ്റെ ഓട്ടോ മാമനെ കണ്ടു. അപ്പോൾ എന്നെ ഇതിൽ വിട്ടാൽ മതി എന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളിപ്പോൾ വെമ്പലൂർ ഇരിക്കുന്നതുകൊണ്ട് വേറെ ഓട്ടോയാണ് പറഞ്ഞേക്കുന്നത് കേസ്. അപ്പോൾ അവിടെ നിന്നൊരു ഫോട്ടോസ് എടുത്തു. വരുമ്പോൾ ഞാൻ ഒരു ചോക്ലേറ്റും കൊടുത്തു കുറുമ്പന്. ആ ചോക്ലേറ്റ് കിട്ടിയ സന്തോഷം ചോക്ലേറ്റൊക്കെ കഴിഞ്ഞ് കഴിച്ച് വീടെത്തിക്കഴിഞ്ഞ് ഇതാ ഉറക്കമായി കേസ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുറുമ്പൻ ദച്ചുവിൻ്റെ ഒരു ദിവസം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക.